Hey guys, welcome back S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. വ്ളോഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം വിശദമായിട്ട്. കാരണം വേറൊന്നല്ല, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ഇന്നൊരു അടിപൊളി ദിവസമാണ്. അപ്പോൾ കീർത്തനയില്ല, കീർത്തനയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ നമ്മൾ ഇപ്പം ചെയ്യണത്. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസമല്ല, നാളെയാണ്. അപ്പം എന്തായാലും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം എന്തായാലും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എന്തായാലും ചെയ്യണം നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത്തിരി അടിപൊളിയായിട്ടുള്ള വ്ളോഗാണ്. അപ്പം എന്തായാലും മറക്കാതെ കണ്ടോണ്ടിരിക്കുക ഗൈസ്. ഗൈസ്, അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇപ്പൊ കഥ എഴുതാന്ന്. അല്ല ഗൈസ്, ഇപ്പൊ ഇതൊരു സർപ്രൈസ് ലെറ്റർ ആണ് കേട്ടോ. ലെറ്റർ ഞാൻ രാത്രി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് നന്നാണ് അല്ലടി, ഏഹ് രാത്രി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് നന്നാക്കണത്. അപ്പൊ ഒരു നല്ല അടിപൊളി ലെറ്റർ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം പഠിക്കണ സമയത്ത് ഞാൻ ഇതുപോലെ ഒരു സാധനം എഴുതിയിട്ടില്ല. അപ്പൊ എനിക്ക് കൊടുക്കാൻ പറ്റിയ ആള് ഇപ്പൊ വന്നിട്ടുണ്ട്. അപ്പൊ അവൾക്ക് ഞാൻ ഒരു അടിപൊളി ലവ് ലെറ്ററാണ് ഇപ്പൊ എഴുതണത്. അപ്പൊ അത് എന്താണ് എഴുതിയതെന്ന് ഞാൻ രാത്രി അവളെ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് അവളെ കൊണ്ട് വായിപ്പിക്കാം. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇത് കേൾക്കാൻ പറ്റൂട്ടാ, ഇത് എന്താണ് ഞാൻ എഴുതണതെന്ന്. ഏ ഓക്കെ ഗൈസ്, അപ്പോ അതെ നമ്മുടെ ലവ് ലെറ്റർ ഇവിടെ എഴുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാനിത് എന്താ പറയാ, എൻ്റെ ജീവിതത്തിൽ അടിപൊളിയായിട്ട് എഴുതിയിട്ടുള്ള ഒരു ലവ് ലെറ്ററാണ്. അത് കൊടുക്കാൻ പറ്റിയത് എൻ്റെ വൈഫിന്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ കീർത്തനയുടെ പിറന്നാളാണ്. അപ്പോൾ ഇന്ന് തലേ ദിവസം തന്നെ അവൾക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ലവ് ലെറ്റർ എഴുതാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇനി നമുക്ക് ഈ പ്രായത്തിൽ ഇനി വേറെ ഒരാൾക്ക് എന്താ പറയുക ലവ് ലെറ്റർ എഴുതി കൊടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റിയ ആൾക്ക് തന്നെ കൊടുക്കണ്ടേ. അപ്പോൾ ജീവിതത്തിൽ നല്ല സന്തോഷകരമായിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. അപ്പോൾ അതെ, എൻ്റെ കൂടെ എൻ്റെ അമ്പാടി ഉണ്ട് കേട്ടോ. ഞാൻ ലവ് ലെറ്റർ എഴുതുമ്പോൾ എൻ്റെ കൂടെ സപ്പോർട്ടിനായിട്ട് ഇതേ ഇവിടെ ഓരോന്നിങ്ങനെ ചെയ്യാൻ ദേ എൻ്റെ മകൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, എല്ലാവരോടും ഒരു ഹായ് പറയാം. നമ്മളിതേ ലവ് ലെറ്റർ എഴുതി എന്ന് പറയാം. അമ്മയ്ക്ക് അമ്മയ്ക്ക് ലവ് ലെറ്റർ എഴുതിണ്ട്. മനസ്സിലായി കുറുമ്പ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്തിരി കുറുമ്പ, ഉച്ച സമയത്ത് ഒന്നും ഉറങ്ങില്ല. അപ്പൊ ഏയ് ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, ക്യാമറ ഒക്കെ പിടിക്കാൻ പോവാണ്. ദേ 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 ബുക്ക്, ദേ ബുക്ക് എടുത്തു വന്നു. മുത്തൊക്കെ മുത്തച്ഛന്റെ ബുക്കോളാ. ഏഹ് അപ്പൊ നോക്കുക, ഇത് നമുക്ക് ഇനി അമ്മയ്ക്ക് കൊടുക്കണം. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങള് പ്ലാൻ ചെയ്തേക്കണത്. അപ്പൊ ഇവനെ ഉറങ്ങാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇവന് ഏകദേശം ഒരു പതിനൊന്ന് മണി വരെ ഇപ്പൊ നിക്കാറുണ്ട്. ഇനി വൈകിട്ടാണ്, എടുക്കല്ലേ, വൈകിട്ടാണ് ഇവൻ ഉറങ്ങാറുള്ളത്. അപ്പൊ ഈ ലവ് ലെറ്ററിലുള്ള മാറ്റർ നമ്മള് കീർത്തനെ കൊണ്ട് വായിപ്പിക്കാന്നാണ് വിചാരിച്ചേക്കണത് കേട്ടാ. എന്താണ് ഞാൻ എഴുതിയെന്ന് അറിയണ്ട നിങ്ങൾക്ക്. അപ്പൊ അതും സർപ്രൈസ് ഗിഫ്റ്റും കാര്യങ്ങളും വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഞങ്ങള് ഒഴിവാക്കിയേക്കാണ് ഇപ്പോ. അപ്പൊ അത് കാരണം വേറൊന്നല്ല, പിന്നെ അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ അവൾക്ക് വാങ്ങി കൊടുത്താണ്. ഇനി ഇത് ഒരു കവറിന്റെ ഉള്ളിലേക്ക് ആക്കണം. അപ്പൊ നമ്മള് വേറെ കവറൊന്നുമില്ല, ഈ പേപ്പർ വെച്ചിട്ട് ഒരു കവർ ഉണ്ടാക്കിയിട്ട് എടുത്തു വെക്കാന്നാണ് വിചാരിച്ചേക്കണത്. പിന്നെ എന്തെങ്കിലും ഒരു റോസാപ്പൂ സെറ്റ് ചെയ്യണം ഇനി പോയിട്ട്. ഇവനാണെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല കണ്ടാ, ഇവൻ ഫുൾ ടൈം എൻ്റെ കൂടെയാ അല്ലടി. ആ അതന്നെ. ആ അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് ഇനി കുറച്ച് എന്താ പറയാ ഈ സാധനം വെച്ചിട്ട് ഒരു കവർ അടിച്ചിട്ട് സെറ്റ് ചെയ്യാട്ടോ. അപ്പൊ ഇനി ഇവിടെ പശയും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ, അല്ലേ? ഏഹ് അമ്പടി വരൂ വരൂ. ഇവനെ വണ്ടിയിലിരിക്കും, ഇവന്റെ ബൈക്കും ഇരുന്നോട്ടെ, ബുള്ളറ്റും ഇരിക്കും. പാട്ട് വെച്ചാരച്ചൻ. ആ പൊക്കോളാം. ആ വണ്ടി കയറി പിടിക്കും. അപ്പൊ ആ വഴി പോവും. ഗൈസ്, അപ്പൊ അതെ നമ്മുടെ കവർ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മൾ കവർ ഉണ്ടാക്കിയാണ് കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടായിരുന്ന പശ വെച്ചിട്ടാണ് ഉണ്ടാക്കിയാണത്. ഏ ഇനി നമുക്ക് ഈ ലവ് ലെറ്റർ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കാം. എന്നിട്ട് ലവ് ലെറ്റർ പൊട്ടാണ്ടിരുന്നാൽ മതി. എന്തായാലും പശ നല്ല പശയാ, അടിപൊളി പശയാ. ഇനി നമുക്ക് മടക്കി ഒട്ടിക്കാം, അതാവും നല്ലത്, ബെസ്റ്റ്. കാരണം അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കീറുമ്പോ ചിലപ്പോ ശരിയാവില്ല. ഇതിപ്പോ ഇനി നമുക്ക് മടക്കി ഒട്ടിക്കാൻ പോവാണ് ഗൈസ്. ഇനി ഇതിന്റെ പുറത്ത് നല്ലൊരു ടൈറ്റിൽ എഴുതണം കേട്ടാ. ആ അടുത്ത് നല്ല അടിപൊളി ടൈറ്റിൽ എഴുതണം. അതിന് ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് നല്ലൊരു ടൈറ്റിൽ എഴുതി വെക്കണം. നമുക്കത് എന്താ ഇംഗ്ലീഷിൽ എഴുതാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ മലയാളത്തില്.
മലയാളത്തിൽ എഴുതാം, കളിക്കാണ്ട് പോടാ. എന്റെ കൂടെ കളിക്കാൻ നിക്കാണ് ഗൈസ്. മതി മതി, ഇത് ദേഹത്താഴ്ത്തി കിട്ടും. ഇതാ അതുകൊണ്ട് വര എഴുതോ എഴുതോ, തരില്ല, ഞാൻ കളഞ്ഞു. പോയി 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 പോയി. അപ്പൊ ഗൈസ്, ഇപ്പൊ ഇതിന്റെ പുറത്ത് എഴുതിയിട്ട് ഞാനിത് സൂക്ഷിച്ചു വെക്കുകയാണ്. ഇനി രാത്രി കൊണ്ടായി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞങ്ങള് കുറച്ചു നേരം ഇനി ഞങ്ങൾ കുറച്ച് നേരം കളിക്കണം, അതൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോടാ, ഒന്നു രണ്ട് വന്നേക്കാം പോടാ. കുറച്ച് നേരം കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് രാത്രിയിൽ കാണാം.
സമയം ഇപ്പോൾ പതിനൊന്ന് മണി ആയിട്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ റയൽ മാഡ്രിഡും ബാഴ്സയുടെയും പഴയ കളി ഇരുന്ന് കാണാണ്. എൻ്റെ ഒപ്പം ദേ നമ്മുടെ അമ്പാടി ഉണ്ട്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് കളി കണ്ടപ്പോൾ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് ചാടി തുള്ളി നല്ലൊരു എൻജോയ്മെൻറ്റിൽ നിൽക്കാറുന്നു കേട്ടോ.
Happy birthday to you. ബാ, എനിക്ക് എനിക്ക് വാ, ഗിഫ്റ്റ് വേണ്ടേ? ഏ എനിക്ക് കത്തുണ്ട്. ആദ്യം തുറക്കത്തില്ല.
പ്രിയപ്പെട്ട എൻ്റെ കീർത്തുവിന്, നിന്റെ മുഖത്തെ ഒരു ചിരി കൊണ്ടാണ് എൻ്റെ എല്ലാ ദിവസവും ആരംഭിക്കുന്നത്. നിന്റെ സ്നേഹം എനിക്ക് വായു പോലെയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനമായിരുന്നു നിന്നെ സ്നേഹിച്ചതും വിവാഹം കഴിച്ചതും. ഇനിയുള്ള ഓരോ പിറന്നാളിലും ഞാൻ ഉണ്ടാകും നിന്റെ കൈ പിടിച്ച്, നിന്നെ ഇനിയും കെട്ടിപ്പിടിച്ച് ആവേശത്തോടെയും സ്നേഹത്തോടെയും. സ്നേഹത്തോടെ നിന്റെ സ്വന്തം സനീഷ്.
ഉം ഉം. എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറായ? പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്? ഏ ഏ
ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷെ ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചു.
എന്തിട്ടായിരുന്നു ഗിഫ്റ്റ് പ്രതീക്ഷിച്ച?
ഡ്രസ്.
സത്യം പറ.
സത്യമായിട്ടും.
ഏ
എന്താന്ന് വെച്ചാ അതെനിക്ക് ഇന്നലെ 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 കുറച്ച് മുമ്പ് തന്നെ എനിക്ക് മനസ്സിലായി ഡ്രസ്സാണ് മേടിച്ചതെന്നുള്ളത്.
ആരാ അമ്മ പറഞ്ഞ?
അമ്മ പറഞ്ഞതൊന്നല്ല, നിങ്ങളുടെ ഞാൻ അമ്പലത്തിൽ പോകുമ്പോ ഡ്രസ്സ് ഡ്രസ്സ് ഷേപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾ പറഞ്ഞില്ലേ അത് വേണ്ട, അതിന്റെ ആവശ്യമില്ലാന്ന്. അപ്പൊ തന്നെ ഊഹിച്ചു അത് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
ഉം വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ട്.
എന്തുട്ടാ?
പറയില്ല, അത് നാളെ രാവിലെ
ഉം പറ.
നാളെ രാവിലെ തരാം. എപ്പൊ കിടന്നുറങ്ങിക്കോ. ഓക്കെ ഗായ്സ്, അപ്പോ ദേ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. കീർത്തനയുടെ പിറന്നാളിന് ഗിഫ്റ്റ് കൊടുത്തു, അതുപോലെ തന്നെ ലവ് ലെറ്റർ വായിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മുടെ അമ്പാടി കുറെ നേരം വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടാ. പക്ഷെ അവനെ ഉറക്കിയില്ലെങ്കിൽ ശരിയാവില്ല. ഏ നല്ല ഉറക്കത്തിലാണ് എന്റെ മോൻ, നല്ല ഉറക്കത്തിലാണ്. ഇതിന്റെ എല്ലാം സൂത്രധാരൻ ഇവനാണ്, ഇവനായിരുന്നു കേട്ടാ നമ്മുടെ സൂത്രധാരൻ. കാരണം ഇവനാണ് എന്താ പറയാ ലവ് ലെറ്ററും കാര്യങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് ഒപ്പം നിന്നായിരുന്നത്. അപ്പൊ ഗൈസ്, അപ്പൊ ഇനി നാളെ രാവിലെ കാണാം കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങള് കിടന്നുറങ്ങാണ്. ഞാൻ അത്ര നേരം ടി വി കണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഇനി രാവിലെ കാണാം. അപ്പൊ എന്തായാലും ഗുഡ് നൈറ്റ്, അല്ല ഗുഡ് മോർണിംഗ് ആയിട്ടുണ്ട്. അപ്പൊ good morning, good morning guys. അപ്പോ അതെ രാവിലെ ഞാൻ ഇപ്പൊ എണീറ്റിട്ടുള്ളൂ കേട്ടോ. ഞങ്ങള് രാത്രി പന്ത്രണ്ട് മണി വരെ ഉറങ്ങാതിരുന്ന കാരണം എനിക്ക് നല്ല ഉറക്കത്തിലായിപ്പോയി. കീർത്തു എവിടെ അടിച്ചു വരുന്നുണ്ട്. കീർത്തു വാ വാ ഇങ്ങോട്ട് വാ, ഡ്രസ്സ് കാണിക്കാനേ.
Birthday gift. Hello.
നന്നായിണ്ട്. എവിടേക്കൊക്കെ പോയി രാവിലെ എണീറ്റിട്ട്?
രാവിലെ എണീറ്റു, നേരത്തെ കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോയിട്ട് വന്നു. ഒരു ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ പോയി തൊഴുത് വഴിപാട് ചെയ്തിട്ട് വന്നു. വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി അടിച്ചു തുടച്ച് വേഗം പോണം. എട്ട് മണിയാവാറായി, ക്ലാസ്സിന് ഒമ്പത് മണിയാവുമ്പോ പോണം. അമ്മ ഫുഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. വിളക്കത്ത് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഇനി ക്ലാസ്സിക്ക് പോകുള്ളൂ.
ഓക്കെ. ആ പപ്പായ്, ആ പപ്പായ്.
പദം.
കീർത്തന കുറ്റൂര് സ്കൂളിൽ ട്രെയിനിങ് ആണ് കേട്ടോ. അപ്പൊ ആ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുപോയാക്കാണ്. അപ്പൊ ഞാൻ ഇവിടുന്ന് കുറച്ച് നമ്മുടെ അടുത്ത് തന്നെയാണ് സ്കൂളുള്ളത്. അപ്പൊ നമ്മള് ഞാൻ കൊണ്ടുപോയാക്കാണ് ചെയ്യാറ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. പിന്നെ അവളെ കൊണ്ടുപോയി ആക്കി വന്നിട്ട് വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അല്ലെ ഇതാ വേറെ
അതെ, പിന്നെ എനിക്ക് സദ്യ തരുന്ന കാരണം ചേട്ടന് ഇരിക്കാൻ പറ്റി.
വേറെ പരിപാടികളോ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി വൈകിട്ട് വന്നിട്ടാണ് ഞങ്ങൾ ചെറിയൊരു പരിപാടി പ്ലാൻ ചെയ്തേക്കണത്.
എന്ത് പരിപാടി?
അപ്പൊ അത് സർപ്രൈസ് ആണ് കേട്ട്. ഓക്കെ, സർപ്രൈസ് ആണ്. അപ്പൊ ഇനി വൈകിട്ട് വന്നിട്ട് കാണാം. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് അപ്പോ ഞങ്ങളിപ്പോ ഭക്ഷണമൊക്കെ കഴിച്ച് ഇതേ ഇനിയിപ്പോ ഞാനും ദേ അമ്പാടിയും കൂടിയിട്ടുള്ള കുറച്ച് നേരം, ഇനി ഉച്ച സമയത്ത് ഉറക്കമില്ല. അപ്പൊ അത് കാരണം ഞങ്ങൾ ദേ കളിക്കാൻ പോവാണ് കേട്ടോ. അത് ഡൈകാസ്റ്റ് കാറുകൾ ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എടുത്ത് വലിച്ചെറിയലാണ്. ഇതാവുമ്പോ പൊട്ടില്ലല്ലോ, കണ്ടാ, എടുത്ത് കുത്തിയാലും പൊട്ടില്ല. മെറ്റലായിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പൊ അത് കാരണം ഇത് വെച്ചിട്ടാണ് ഇനി ഞങ്ങൾ കളിക്കുക അല്ലേ. ഒരു ജീപ്പ് ദേ അതിന്റെ മോൾ ഭാഗം പൊളിച്ചു കളഞ്ഞു കേട്ടോ. നീ പി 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 ഏ തട്ടിയിട്ട് പിഷ്കി തട്ടിട്ട്. ആ ഇതാണ് ഇവന്റെ ഇവന്റെ മെയിൻ പരിപാടി ഇതാ. അയ്യോ എന്താ പറയണേ എന്താ പറയണേ എന്താ പറയണേ? ഏ മേ ഏ എന്താ പൊന്ന? ആ പൊന്നൻ അവിടെ ഉണ്ടല്ലേ. പൊന്നങ്ങോട്ട് വരിക, പൊന്നങ്ങോട്ട് വാ. പൊന്നൻ അവിടെ ഇരിക്കണ്ടല്ലേ, ഇങ്ങോട്ട് വാടി അല്ലേ. വരാൻ പറയോ, ടാറ്റ പോവാന്ന് പറയാ. ഇങ്ങോട്ട് വാ. പൂച്ചക്കുട്ടീണ്ട് ട്ടാ. അവള് എനിക്ക് പോയി, എന്റെ കാരണാണ്. പോയി പോയി പോയി. വണ്ടിയിലേറ്, കേറ് കേറ്, വണ്ടിയിലേറ്. കേറണ്ട നീ, കേറടി പൊന്ന, കേറടി. അപ്പതേ നമ്മുടെ പൊന്നന്റെ വണ്ടിമ കേറിയിരിക്കുന്നു. എന്തേ കേറിയിരുന്ന് യാത്ര ചെയ്യും. അവളാണ് വണ്ടി ഓടിക്കണേന്നാണ് വിചാരം. ഇപ്പതേ റോട്ടിക്ക് പോവാ ലാമ്പടി.
അങ്ങനെ ഇന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിതേ കീർത്തനതേ ഹനുമാൻ മരുത്താമല പൊന്തിച്ച് പിടിച്ച് നിൽക്കുന്ന മാതിരി ഇതേ ഒരു ചെ- രണ്ട് ചെടികളായിട്ട് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് പിറന്നാളായ കാരണം നമ്മൾ എന്താ പറയുക, കേക്ക് മുറിയും കാര്യങ്ങളൊന്നുമില്ല, ചെടി നടാന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ചെടികളാണ് നമ്മളിപ്പോൾ വാങ്ങിയേക്കണത്. ഒന്ന് ചെറിയൊരു ചാമ്പത്തയ്യും അതുപോലെ തന്നെ മുരിങ്ങയുടെ ഒരു ഏഹ്, തെയ്യുമാണ് വാങ്ങിയത്. മുരിങ്ങ മുരിങ്ങയുടെ അല്ല നമുക്കിവിടെ എന്താ പറയുക, നമ്മൾ എത്ര ഉണ്ട വെച്ചിട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കീർത്തനെ കൊണ്ട് തന്നെയാണ് നടീപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം നടുന്നത് നമ്മുടെ പിറന്നാളിനോടനുബന്ധിച്ചിട്ട് ഒരു തെയ്യം നടാന്ന് വിചാരിച്ചു. ഞാൻ ഞാനും നട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ റംബുട്ടാനാണ് നട്ടത്. ഇപ്പോൾ ദേ കീർത്തന ദേ മുരിങ്ങയുടെ ഇലയാണ് നടുന്നത്. നമ്മളൊരു എന്താ പറയുക, നമ്മുടെ വീട്ടിലേക്ക് പച്ചക്കറി ആയാലും എന്ത് സാധനമായാലും നമ്മളിപ്പോൾ തൈകളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഇപ്പോൾ നടുന്നത് കേട്ടോ. എന്ത് പിറന്നാളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പം ഇതുപോലെയുള്ള ഒരു നല്ല കാര്യങ്ങളാണ്. കാരണം നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് കേട്ടോ അത്. ഇങ്ങ- ഇതുപോലെയുള്ള വൃക്ഷങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക തൈകളും കാര്യങ്ങളൊക്കെ ഏഹ് എന്താ പറയുക ഭാവിയിൽ നമുക്കത് പ്രയോജനപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇപ്രാവശ്യം കീർത്തുവാണ് രണ്ട് തൈ ഏഹ് നട്ടേക്കുന്നത്.
ഹലോ ഗായ്സ്, അപ്പം നിന്റെ പിറന്നാളായിരുന്നു കേട്ടാ. ഇനി ഞാൻ പിറന്നാളായിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിക്കണ്ടേ? ആ, ഞാൻ രണ്ട് മരം വെച്ചു. ഒരു മരം ചാമ്പ മരം, അത് ചെറിയ തയ്യ വെച്ചിരിക്കുന്നത്. പിന്നെ ഒന്ന് മുരിങ്ങ. മുരിങ്ങ ഞങ്ങളുടെ വീട്ടിലില്ല, അതുകൊണ്ട് ഇപ്പൊ കണ്ടപ്പോൾ എനിക്ക് തോന്നി മുരിങ്ങയുടെ ഇല വേണമെന്നുള്ളത്. എനിക്ക് മുരിങ്ങയുടെ കൂട്ടാനൊക്കെ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് വെറും മുരിങ്ങയുടെ ഇലയും വെച്ചിട്ടുണ്ട്. ഉണ്ടാവുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ ചാനലിൽ പത്തൊമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് എല്ലാ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. അപ്പോൾ പിന്നെ ഇനി നമ്മുടെ വീഡിയോസ് ഇനി പിന്നെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ ഇന്നത്തെ?
ആ വൈകിട്ട്.
ഓ, വൈകിട്ട് എന്തൊക്കെയോ പരിപാടികളുണ്ട് അത്ര ഇന്നത്തെ വീഡിയോസിൽ.
ആ.
അപ്പം ഇനിയും പല കാര്യങ്ങളും ഉൾപ്പെടുത്തേണ്ടതുണ്ടായിരിക്കും. അപ്പം ബാക്കിയും കൂടി തുടർച്ചയായി കാണണം. ഹായ്.
രാത്രിയായപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. പള്ളിയിൽ ചെറിയൊരു പള്ളിപ്പെരുന്നാളുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയേക്കാർന്നു. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ തേരും അതുപോലെ തന്നെയുള്ള ചെറിയൊരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എന്താ അവിടെ? ഓ.
പടക്കം പോട്ട് നമ്മടിയേ വീണാർന്നു തന്നെ. ഓരിയ പടക്കം പെണ്ണ് കാണാനില്ല. ആ
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് തീർത്തുവിന്റെ പിറന്നാളൊക്കെ അടിപൊളിയായിട്ട് നടത്തി ഇല്ലേ? ഇതാ ഹാപ്പി അല്ല?
ഹാപ്പിയാണ്, സൂപ്പർ ഹാപ്പി.
അപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. അമ്പാടി അവിടെ ഇരിക്കുകയാണ് കേട്ടാ.
നമ്മുടെ ഇവനെ.
അടിമാൻ.